നമസ്കാരം, gulf വാർത്ത. യു എ ഇയിൽ പരിശീലന വിമാനം തകർന്ന് പരിശീലകനായ പൈലറ്റ് മരിച്ചതായി General Authority of Civil Aviation അറിയിച്ചു. ട്രെയിനിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. ട്രെയിനിയുമായി പരിശീലന വിമാനം പറത്തുകയായിരുന്ന ഫ്ലൈറ്റ് ഇൻസ്ട്രക്ടറാണ് മരിച്ചത്. ഫുജൈറ തീരത്താണ് പൈലറ്റിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ആദ്യത്തെ എയർ ടാക്സി സ്റ്റേഷൻ ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിനടുത്ത് ഉടൻ നിർമ്മാണം ആരംഭിക്കും. യു എ ഇ പ്രധാനമന്ത്രിയും ദുബായ് കിരീടാവകാശിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ദുബായിയുടെ ആദ്യ ഏരിയൽ ടാക്സിയുടെ വേർട്ടിപോർട്ട് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിനടുത്ത് നിർമ്മാണം ആരംഭിക്കുന്നതായി അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. എമിറേറ്റ്സിന്റെ നിരത്തുകളിലൂടെ ട്രാം ഓടാൻ തുടങ്ങിയിട്ട് പത്ത് വർഷം പൂർത്തിയാകുന്നു. രണ്ടായിരത്തി പതിനാല് നവംബർ പതിനൊന്നിനാണ് ട്രാം സേവനം ആരംഭിച്ചത്. ട്രാം തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം കൃത്യനിഷ്ഠ കൈവരിച്ചതായി റോഡ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി അധികൃതർ അറിയിച്ചു. ഇതുവരെ ആറ് കോടിയിലധികം ആളുകൾ ട്രാം സേവനങ്ങൾ പ്രയോജനപ്പെടുത്തി. U A E President Sheikh Mohammed bin Zayed Al നഹ്യാനും Kuwait Ameer Sheikh Mishal Al Ahmad Al Jaber Al സബാഹും ഞായറാഴ്ച കൂടിക്കാഴ്ച നടത്തി. അൽ ബയാൻ ഹോട്ടലിൽ നടന്ന കൂടിക്കാഴ്ചയിൽ gulf സഹകരണം ശക്തിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായി. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വൻ വർധനവ്. ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് യാത്രക്കാരാണ് ഒരു ദിവസം യാത്ര ചെയ്തത്. ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് സർവകാല റെക്കോർഡ്. നവംബർ ആറിനാണ് ഇത്രയും യാത്രക്കാർ ഈ വിമാനത്താവളം വഴി സഞ്ചരിച്ചത്. ആകെ യാത്രക്കാരിൽ എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പേർ ജിദ്ദയിൽ വിമാനമിറങ്ങുകയും എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുകയും ചെയ്തു. എണ്ണൂറ്റി പതിനേഴ് വിമാന സർവീസുകളാണ് ഈ ദിവസം മാത്രം ജിദ്ദ വിമാനത്താവളത്തിൽ നടന്നത്. ഗാസയിലും ലെബനനിലും അടിയന്തര വെടിനിർത്തലിന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ആവശ്യപ്പെട്ടു. സൗദി തലസ്ഥാനമായ റിയാദിൽ നടന്ന ഫലസ്തീൻ രാഷ്ട്രത്തിനായുള്ള ആഹ്വാനങ്ങൾ പുതുക്കുന്ന അറബ് ലീഗിന്റെയും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെയും ഉച്ചകോടിയിലാണ് സൗദി അറേബ്യയുടെ കിരീടാവകാശി ഈ ആവശ്യമുന്നയിച്ചത്. പ്രവാസി മലയാളി ഒമാനിലെ മസ്കറ്റിൽ കുഴഞ്ഞു വീണു മരിച്ചു. മാഹി സ്വദേശി അഴിയൂരിലെ സഫിയാസിൻ എൻ പി ഷംസുദ്ദീനാണ് മരിച്ചത്. രാവിലെ ജോലിക്ക് പോകാൻ തയ്യാറെടുക്കവേ താമസ സ്ഥലത്ത് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.